Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലായി കാണും, കനകം എന്നൊരു കഥാപാത്രത്തെ, അതായത് സീസൺ വണ്ണിലെ വളരെ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രം ചെയ്ത് കനകം എന്നൊരു ക്യാരക്ടറെ റീഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ കഥാപാത്രങ്ങളൊക്കെ വന്നാൽ അടിപൊളിയായിരിക്കുമെന്ന് പ്രേക്ഷകർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് കനകം എന്നൊരു കഥാപാത്രത്തെ റീഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ സീസൺ വണ്ണിലെ ഡയറക്റ്റ് ആയിട്ടുള്ളൊരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണോ ആ ഒരു കഥാപാത്രം വരുന്നതെന്ന് വെച്ചാൽ, അതിൽ ഇന്നലത്തെ എപ്പിസോഡ് കൊണ്ട് മനസ്സിലായി കാണും അങ്ങനെയല്ല എന്നുള്ളത്. കനകം വന്നപ്പോൾ തന്നെ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് ഓട്ടോ ചന്ദ്രൻ എന്നൊരു കഥാപാത്രമാണ്. സീസൺ വണ്ണിലെ കനകവും ഓട്ടോ ചന്ദ്രനും ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന രീതിക്കുള്ള ഒരു സ്റ്റോറി ലൈനിലാണ് പോയിരുന്നത്. ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കുന്ന പോലത്തുള്ള എപ്പിസോഡുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് സീസൺ വണ്ണും എൻഡ് ആവുന്നത്. ഇപ്പോൾ കനകത്തിൻ്റെ ഹസ്ബൻഡ് ഓട്ടോ ചന്ദ്രനാണ് എന്ന രീതിക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു സീസൺ വണ്ണിൽ തന്നെ. സീസൺ ടൂവിൽ ഇങ്ങനത്തെ ഒരു കഥാപാത്രങ്ങളേ ഇല്ല എന്ന രീതിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സീസൺ ത്രീയിൽ വീണ്ടും കനകത്തെ റീഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് ഓട്ടോ ചന്ദ്രനെയാണ്. അപ്പോൾ കനകം വന്ന സ്ഥിതിക്ക് ഇനി ഓട്ടോ ചന്ദ്രൻ വരുമോ എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ചാൻസസ് വളരെ കുറവാണ്. ഓട്ടോ ചന്ദ്രൻ എന്നൊരു കഥാപാത്രമേ ഇല്ല എന്ന രീതിക്ക് തന്നെയാണ് സീസൺ ത്രീയും പോകാൻ പോകുന്നത്. പക്ഷേ കനകം മാരീഡ് ആണ് എന്ന രീതിക്ക് ഇന്നലത്തെ എപ്പിസോഡിൽ ഡയലോഗ് തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു വേറൊരു ഡയമെൻഷനിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. കല്യാണ ലൈഫൊക്കെ അത്ര അടിപൊളിയല്ല എന്ന രീതിക്കായിരുന്നു ആ ഒരു ഡയലോഗിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വേറൊരു കഥാപാത്രത്തെ മേ ബി ഫ്യൂച്ചറിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. ഏതായാലും ഓട്ടോ ചന്ദ്രൻ കനകത്തിൻ്റെ വൈഫായിട്ടല്ല ഉപ്പുമുളകിൽ ഓട്ടോ ചന്ദ്രൻ എന്നൊരാൾ ഇനിയിപ്പോൾ ഉപ്പുമുളകിൽ വരാൻ പോകുന്നതുമില്ല. മാത്രമല്ല സീസൺ വണ്ണിലേക്ക് ഭയങ്കര ഫണ്ണി ആയിട്ട് കാണിച്ചിരുന്നൊരു കഥാപാത്രമായിരുന്നു. പക്ഷേ സീസൺ ത്രീയിൽ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ് കനകത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും ഇനി ഫ്യൂച്ചറിൽ എപ്പിസോഡുകളൊക്കെ എങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ ഇരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ തൽക്കാലം ഓട്ടോ ചന്ദ്രൻ ഉണ്ടാവത്തില്ല. കനകം വന്നെന്ന് പറഞ്ഞിട്ട് ഓട്ടോ ചന്ദ്രൻ വരുമോ എന്ന് ചോദിക്കുന്നവർക്കായിട്ട് ഓട്ടോ ചന്ദ്രൻ വരില്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ നിങ്ങൾ ആ ഒരു കഥാപാത്രത്തിന്, അതായത് ഓട്ടോ ചന്ദ്രൻ എന്നൊരു കഥാപാത്രത്തിൻ്റെ റീ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.